Dulquer Salmaan നായകനായ ലക്കി ഭാസ്കർ എന്ന സിനിമ കണ്ട് പണം സമ്പാദിക്കാൻ ഹോസ്റ്റലിൽ നിന്ന് ഒളിച്ചോടി വിദ്യാർത്ഥികൾ. വിശാഖപട്ടണം സെന്റ് ആൻസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഹോസ്റ്റലിൽ നിന്ന് ഒളിച്ചോടിയത്. ഹോസ്റ്റൽ മതിൽ ചാടിക്കടന്നോടുന്ന വിദ്യാർത്ഥികളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ലക്കി ഭാസ്കറിലെ ദുൽഖർ സൽമാന്റെ കഥാപാത്രം ഏറെ സ്വാധീനിച്ചെന്നും പണം സമ്പാദിച്ചതിനു ശേഷം മാത്രമേ വീട്ടിലേക്ക് തിരികെ വരൂ എന്നാണ് അവർ കൂട്ടുകാരോട് പറഞ്ഞിരുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാർത്തിക്, രഘു, കിരൺകുമാർ, ചരൺ തേജ എന്നിവരാണ് ഇത്തരത്തിലൊരു സാഹസത്തിന് മുതിർന്നത്. വെങ്കി അട്ലൂരി സംവിധാനം ചെയ്ത ദുൽഖർ സൽമാൻ നായകനായി എത്തിയ ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ പണക്കാരനാകുന്നു എന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. മീനാക്ഷി ചൗധരിയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. GV പ്രകാശാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത്. Sithara Entertainments, Fortune Fair Cinema, Sreekara Studios എന്നിവയുടെ ബാനറിൽ S നാഗവംശിയും സായി സൗജന്യവും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രം ഒരു തരത്തിൽ പറഞ്ഞാൽ പണം സമ്പാദിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തെ മഹത്വവൽക്കരിക്കുന്നുണ്ട്. ഒക്ടോബർ 31-നായിരുന്നു ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തത്. മികച്ച പ്രതികരണങ്ങളാണ് സിനിമയ്ക്ക് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ക്രൈം ഡ്രാമ ത്രില്ലറായ ചിത്രം തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിൽ റിലീസ് ചെയ്തിരുന്നു. ബയോഗ്രഫിക്കൽ ഡ്രാമ ചിത്രമായ മഹാനടിയിലൂടെയായിരുന്നു ദുൽഖർ സൽമാന്റെ തെലുങ്ക് സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. കീർത്തി സുരേഷ് ആയിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയത്. മികച്ച അഭിപ്രായങ്ങളായിരുന്നു ചിത്രത്തിന് ലഭിച്ചിരുന്നത്. 2022-ൽ പുറത്തിറങ്ങിയ സീതാരാമം എന്ന ചിത്രത്തിലൂടെ റാം എന്ന കഥാപാത്രമായും അദ്ദേഹം പ്രേക്ഷക സ്വീകാര്യത നേടിയിരുന്നു. മൃണാൾ ഠാക്കൂർ ആയിരുന്നു ചിത്രത്തിൽ നായികയായി എത്തിയത്. ഈ ചിത്രവും തിയേറ്ററുകളിൽ മികച്ച കളക്ഷനുകൾ നേടിയിരുന്നു. ലക്കി ഭാസ്കറിൽ ഒരു വേറിട്ട കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. നിമിഷ് രവി ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ എഡിറ്റിംഗ് നവീൻ നൂലിയായിരുന്നു. ചിത്രം OTTയിൽ റിലീസ് ചെയ്തപ്പോഴും തിയേറ്ററിലെ പോലെ തന്നെ മികച്ച അഭിപ്രായങ്ങളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. ദുൽഖറിന് തെലുങ്ക് സിനിമ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ആരാധകരുണ്ടെങ്കിലും ഈ ചിത്രത്തിലൂടെ കുറച്ചുകൂടി ആരാധകർ കൂടി എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അത്ര മനോഹരമായാണ് ഭാസ്കർ എന്ന ക്യാരക്ടറെ അദ്ദേഹം അവതരിപ്പിച്ചത്. ചിത്രത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ കഥ പറഞ്ഞു പോയിരിക്കുന്ന രീതിയും പ്രേക്ഷകരെ സിനിമ മുഴുവൻ കാണാനായി പ്രേരിപ്പിക്കുന്നു. സിനിമ കണ്ട് പ്രചോദനമാകുന്നത് സാധാരണയാണ്. എങ്കിലും സ്കൂൾ വിദ്യാർത്ഥികൾ ഈ പ്രായത്തിൽ തന്നെ അതിനുവേണ്ടി ശ്രമിച്ചതാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. പണമുണ്ടെങ്കിൽ മാത്രമേ മനുഷ്യന് സമൂഹത്തിൽ വിലയുള്ളൂ എന്നുള്ള തരത്തിലുള്ള സിനിമയിലെ മെസ്സേജ് ആയിരിക്കണം അവരെ ഈ സാഹസത്തിലേക്ക് നയിച്ചത്. എന്തായാലും സിനിമ കണ്ട് പ്രചോദനം ഉൾക്കൊള്ളുന്നതൊക്കെ നല്ലതാണ്. എന്നാൽ അത് നല്ല രീതിയിലായിരിക്കണമെന്ന് മാത്രം. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം കണ്ട നിരവധി പേരാണ് പ്രചോദനം ഉൾക്കൊണ്ട് പല സാഹസങ്ങളും ചെയ്തത്. എന്നാൽ സിനിമ വേറെ, യഥാർത്ഥ ജീവിതം വേറെയാണെന്ന സത്യമാണ് പ്രേക്ഷകർ തിരിച്ചറിയാൻ ശ്രമിക്കേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.